എൻ്റെ പേര് റെജി. ഞാൻ ഉപ്പുതറയിൽ നിന്ന് വരുന്നു. 2 വർഷം മുന്നെയാണ് എനിക്ക് ഈ ലിങ്ക് കിട്ടിയത്. ഞാനന്ന് ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഹോർമോൺ വ്യതിയാനം അനുസരിച്ച് ചൂടും തണുപ്പും മാറി വരുന്ന വ്യക്തിയെ സുഖപ്പെടുത്തുമെന്ന്. അത് ഞാനാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. അത് ഇതുവരെ പിന്നെ അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ എനിക്ക് ഇവിടെ വന്ന് ധ്യാനം കൂടണം.
ഒരു വർഷമൊക്കെ ആയില്ലേ?
ഒരു 1.5 വർഷം കഴിഞ്ഞു.
1.5 വർഷം കഴിഞ്ഞു. ഹോർമോൺ വ്യതിയാനം വലിയ സൗഖ്യം.
പിന്നെ ഇസ്രായേലിൽ അവിടെ ലീവിന് വരാൻ ഭയങ്കര പ്രശ്നമായിരുന്നു. ലീവ് കിട്ടുന്നില്ല, എനിക്ക് ധ്യാനം കൂടുകയും വേണം. അപ്പോൾ ഇവിടുന്ന് ഒരു ജപമാലയിൽ വിളിച്ചു പറഞ്ഞതുപോലെ റിലീവറെ കിട്ടുന്നുണ്ട്, ഇവിടെ വരും, നാട്ടിൽ ലീവിന് വന്ന് ഇവിടെ വന്ന് ധ്യാനം കൂടും എന്ന് വിളിച്ചു പറഞ്ഞു. അതനുസരിച്ച് എനിക്കിവിടെ വരാനൊത്തു. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഇവിടെ വന്ന് ധ്യാനം കൂടാനൊത്താൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന്.
പ്രൈസ് the Lord. കരങ്ങളടിച്ച് നന്ദി പറയാം. ദൈവത്തിന് വലിയൊരു അനുഗ്രഹം കേട്ടോ.
പിന്നെ എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടായിരുന്നു. അപ്പോഴും ഞാനിതുപോലെ പോലീസ് അടക്കം വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. അത് കഴിഞ്ഞ് വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്തു. എനിക്ക് ഫോൺ തിരിച്ചു കിട്ടി.